സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്ത് മാറി നിന്നപ്പോൾ mammootty നൽകിയ ഒരു ഉപദേശത്തെപ്പറ്റി പറയുകയാണ് നടി നിഖില വിമൽ. ഒരു സിനിമ ഹിറ്റായ ശേഷം ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചുവെന്നും അക്കാര്യം mammootty അറിഞ്ഞപ്പോൾ എന്ത് നേടി എന്ന് കരുതിയാണ് നീ ബ്രേക്ക് എടുക്കുന്നത്, ഇപ്പോൾ നീ ബ്രേക്ക് എടുത്താൽ പിന്നെ എന്നും ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നതാകും നല്ലതെന്ന് പറഞ്ഞുവെന്നും നിഖില പറയുന്നു. അത് തനിക്ക് വലിയ തിരിച്ചറിവായിരുന്നുവെന്നും നിഖില വിമൽ കൂട്ടിച്ചേർത്തു. ഒരു തമിഴ് മ്യൂസിക് ചാനലിന്റെ പോഡ്കാസ്റ്റ് വീഡിയോയിലാണ് സിനിമയിലേക്ക് എത്തിയതിനെക്കുറിച്ചും തുടക്കകാലത്തെക്കുറിച്ചുമൊക്കെ നിഖില വിമൽ സംസാരിക്കുന്നത്. നിഖിലയുടെ അമ്മ ഡാൻസ് ടീച്ചറും അച്ഛൻ എഴുത്തുകാരനുമാണ്. അതുകൊണ്ട് സിനിമയിലേക്ക് വരുന്നതിന് കുടുംബത്തിൽ നിന്ന് വലിയ എതിർപ്പുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും നിഖില വിമൽ പറയുന്നുണ്ട്. മറ്റൊരു കലയായിട്ട് മാത്രമാണ് അച്ഛനും അമ്മയും സിനിമയെ കണ്ടിരുന്നത്. പതിമൂന്നാം വയസ്സിലാണ് നിഖില വിമലിന് സിനിമയിലേക്കുള്ള ആദ്യത്തെ അവസരം വരുന്നത്. ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ജയറാമിന്റെ പെങ്ങളായിട്ടായിരുന്നു നിഖിലയുടെ തുടക്കം. ആ സിനിമയിൽ അഭിനയിച്ചവരെല്ലാം ലെജൻഡ്സ് ആയിരുന്നുവെന്നും പക്ഷെ എന്താണ് സിനിമയെന്നോ അതിന്റെ വില എന്താണെന്നോ അന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും നിഖില വിമൽ പറയുന്നു. പിന്നീട് തമിഴിൽ നിന്നും ചില സിനിമകൾ വന്നുവെന്നും അത് ചെയ്തുവെങ്കിലും ഒന്നും റിലീസായില്ല, വളരെ മോശം അനുഭവമായിരുന്നു അതെന്നും ആ സിനിമകളിൽ അഭിനയിച്ചതിന് പൈസയും കൃത്യമായി കിട്ടിയില്ല, വണ്ടിക്കൂലിയും തന്നിട്ടില്ല, ഏതെങ്കിലുമൊക്കെ ട്രെയിനിൽ കയറ്റിവിടുന്ന അവസ്ഥയായിരുന്നുവെന്നും അതിനുശേഷം അഭിനയിക്കാൻ തന്നെ മടിയായിരുന്നുവെന്നും നിഖില വിമൽ പറയുന്നുണ്ട്. സിനിമയെ വേണ്ട എന്ന് കരുതിയിരുന്നപ്പോഴാണ് നിഖില വിമലിന് ശ്രീബാല എന്ന സംവിധായികയുടെ ആദ്യ ചിത്രത്തിലേക്ക് അവസരം വരുന്നത്. തന്റെ ആദ്യ ചിത്രത്തിൽ സത്യൻ അന്തിക്കാടിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു ശ്രീബാലയെന്നും അതുകൊണ്ട് തന്നെ ആ സിനിമ ഏറ്റെടുത്തുവെന്നും അത് ഹിറ്റായിരുന്നുവെന്നും അതിനുശേഷമാണ് തമിഴിൽ നിന്നും വെട്രിവേൽ എന്ന സിനിമ വന്നത്. അത് മികച്ച വിജയമായതോടെ സിനിമയിൽ നിന്നും നല്ല നല്ല അവസരങ്ങൾ വന്നു തുടങ്ങിയെന്നും നിഖില പറയുന്നു. അതിനുശേഷമാണ് താൻ സിനിമ കൂടുതൽ സീരിയസ് ആയി എടുത്തതെന്നും നിഖില കൂട്ടിച്ചേർത്തു. തുടക്കത്തിലുള്ള തന്റെ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത് അച്ഛനും അമ്മയും അല്ലെങ്കിൽ ചേച്ചിയോ കസിൻസോ ഒക്കെ ആയിരുന്നു. അങ്ങനെയുള്ള സിനിമകളെ കുറിച്ചോർത്ത് ആദ്യമൊക്കെ കുറ്റബോധം തോന്നിയിരുന്നുവെങ്കിലും പിന്നീട് സിനിമകൾ തിരഞ്ഞെടുക്കാൻ താൻ പഠിച്ചത് ആ തെറ്റുകളിൽ നിന്നാണെന്നും തിരിച്ചറിഞ്ഞപ്പോൾ കുറ്റബോധം പോയി എന്നും നിഖില പറയുന്നുണ്ട്. തനിക്കിപ്പോൾ മാനേജർ ഒന്നുമില്ല, തന്റെ സിനിമകൾ തിരഞ്ഞെടുക്കുന്നതും പേയ്മെന്റിനെ കുറിച്ച് സംസാരിക്കുന്നതും കോർഡിനേറ്റ് ചെയ്യുന്നതുമെല്ലാം താൻ തന്നെയാണെന്നും നിഖില വ്യക്തമാക്കുന്നുണ്ട്. സിനിമയിലൊന്നും തനിക്ക് എളുപ്പത്തിൽ കിട്ടിയതല്ല എന്നും കഷ്ടപ്പെട്ട് തന്നെയാണ് ഓരോ സിനിമയും ചെയ്തതെന്നും അതിൽ അഭിമാനമുണ്ടെന്നും നിഖില പറയുന്നു. ശരിക്കും ഭയങ്കര മടിയുള്ള ആളാണ് താൻ. അങ്ങനെയുള്ള താൻ ഇത്രയൊക്കെ തനിച്ച് ചെയ്തു എന്ന് പറയുന്നത് തന്നെ തനിക്ക് സ്വയം അഭിമാനം തോന്നുന്ന കാര്യമാണെന്നാണ് നിഖില വിമലിന്റെ വാക്കുകൾ. പിന്നീടാണ് mammootty യെ കണ്ട കാര്യവും ഉപദേശം നൽകിയ കാര്യവും ഒക്കെ നിഖില പറയുന്നത്. ഒരു സിനിമ ഹിറ്റായതിനു ശേഷം ഒരിക്കൽ mammootty യെ കണ്ടിരുന്നു. എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ ബ്രേക്കിലാണെന്ന് മറുപടി പറഞ്ഞുവെന്നും എന്തുട്ടായിട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറു ചോദ്യമെന്നുമാണ് നിഖില പറയുന്നത്. എന്ത് നേടിയെന്ന് കരുതിയാണ് നീ ബ്രേക്ക് എടുക്കുന്നത്, ഇപ്പോൾ നീ ബ്രേക്ക് എടുത്താൽ പിന്നെ എന്നും ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നതാകും നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു. അത് തനിക്ക് വലിയ തിരിച്ചറിവായിരുന്നുവെന്നും നിഖില വിമൽ പറയുന്നു. ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ സിനിമയിലെ ലക്ഷറിയോട് താല്പര്യമില്ല എന്നും നിഖില വിമൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായിക നടിയാണ് നിഖില വിമൽ. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന് ശേഷം നിഖിലയ്ക്ക് കിട്ടിയ സ്വീകരണം വേറെ തന്നെയാണ്. മലയാളത്തിലും തമിഴിലുമായി നല്ല കുറെ ചിത്രങ്ങളുമായി തിരക്കിലാണിപ്പോൾ നിഖില.
സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഭാഗ്യദേവതയിൽ ജയറാമിന്റെ ഇളയ അനുജത്തിയുടെ വേഷം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സിനിമയിൽ രംഗപ്രവേശനം നടത്തിയത്. പിന്നീട് സത്യൻ അന്തിക്കാടിന്റെ തന്നെ ഫഹദ് ഫാസിൽ ചിത്രമായ ഞാൻ പ്രകാശിലെ സലോമിയിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചെടുത്തത്. ദിലീപ് ചിത്രമായ ലവ് ട്വന്റി ഫോർ ബൈ സെവനിൽ ആദ്യമായി നായികവേഷം അണിഞ്ഞ നിഖില പിന്നീട് ഇങ്ങോട്ട് മലയാളത്തിലെയും തമിഴിലെയും മുൻനിര താരങ്ങളുടെ നായികയായി അഭിനയിച്ചതോടെ സിനിമയിലും ആരാധക ഹൃദയങ്ങളിലും തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ നിഖിലയ്ക്ക് സാധിച്ചു. അരവിന്ദന്റെ അതിഥികളിലെ വരദ, ഒരു യമണ്ടൻ പ്രേമകഥയിലെ ദിയ ഫ്രാൻസിസ്, അയൽവാശിയിലെ സെലിൻ, കൊത്തിലെ ഹിസാന, പോർത്തൊഴിലിലെ വീണ, വെട്രിവേലിലെ ലത, ജോ ആൻഡ് ജോയിലെ ജോമോൾ പാലത്തറ, ഗുരുവായൂർ അമ്പലനടയിലെ പാർവതി എന്നിവ നിഖിലയുടെ എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളാണ്. നുണക്കുഴിയാണ് നിഖില വിമലിന്റെ പുതിയ ചിത്രം. നുണക്കുഴിയിലും തികച്ചും ശ്രദ്ധേയമായൊരു കഥാപാത്രത്തെയാണ് നിഖില വിമൽ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.